നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും മാന്യപ്രേക്ഷകർക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് പുതിയ വർഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്മയും സന്തോഷം നിറഞ്ഞ പൊന്നിൻ ചിങ്ങമാസത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും അഭിവൃദ്ധിയും ഉണ്ടാക്കി തരുന്നതിന് വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഗസ്റ്റ് മാസം പതിനേഴാം തീയതി രാത്രി വെളുപ്പിന് ഒരു മണി അമ്പത്തി രണ്ട് മിനിറ്റിനാണ് ചിങ്ങ രാശിയിലേക്ക് രവി സംക്രമം വരുന്നത്. ആ സമയം മുതലാണ് പുതിയ വർഷം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആഗസ്റ്റ് പതിനാറാം തീയതി വരെയാണ് ഒരു വർഷം നമുക്കുള്ളത്. ഈ പുതിയ വർഷത്തിലെ വിശാഖം നക്ഷത്രക്കാരുടെ ഗുണദോഷ ഫലങ്ങളെയാണ് പറയാൻ പോകുന്നത്. വിശാഖത്തിന് രണ്ട് കൂറുണ്ട്, തുലാക്കൂറുമുണ്ട് വൃശ്ചികക്കൂറുമുണ്ട്. തുലാക്കൂറുകാർക്ക് ഈ വർഷം വളരെ നല്ലതാണ്. വൃശ്ചികക്കൂറുകാർക്ക് വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം കഴിഞ്ഞ കുറച്ച് നേട്ടങ്ങൾ കിട്ടും. കാരണം വേഴൻ വൃശ്ചികക്കൂറുകാർക്ക് എട്ടി നിൽക്കുകയാണ്. ഇപ്പൊ എട്ടിൽ വേഴൻ നിൽക്കുന്ന കാലത്ത് കഷ്ടമാണ്. ജാതം വാ വിഫലം വി നഷ്ടവികലോ തത്രോ അതികഷ്ടോ അഷ്ടമഹാനാണ്. അപ്പൊ വൃശ്ചികക്കൂറുകാർക്ക് വളരെ കഷ്ടമെന്ന് പറയാൻ കാരണം ജാതം വാ വിഫലം, അവര് പല ബിസിനസ്സുകളും കാര്യങ്ങളും പല കാര്യത്തിനും പോയിട്ടും നമുക്ക് പ്രതീക്ഷിച്ച ഒരു ഫലം കിട്ടാതെ പോകും. ഒരു മത്സരത്തിനും പരീക്ഷയ്ക്കൊക്കെ പോയാൽ നമുക്ക് ജയിക്കാനുള്ള സാധ്യത പൂർണ്ണമായിട്ടുണ്ട്. പക്ഷെ ഒരു അര മാർക്കും ഒരു മാർക്കും കൂടെ കിട്ടിയിരുന്നെങ്കിൽ എല്ലാത്തിനും നമുക്ക് ഏറ്റവും ടോപ്പ് മാർക്ക് വാങ്ങിക്കാൻ പറ്റിയനായിരുന്നു. ഒരു ഓട്ടത്തിന് തോറ്റു, ഒരു മാർക്കിന് തോറ്റു, റാങ്ക് ലിസ്റ്റിൽ കിടന്നിട്ടും ജോലി കിട്ടിയില്ല, കിട്ടിയ ജോലി നഷ്ടപ്പെട്ടു പോയി. അതേപോലെ വിവാഹം നടക്കാൻ തടസ്സം, മക്കളുണ്ടാകാൻ തടസ്സം, അപകടങ്ങൾ, കടങ്ങൾ, അതേപോലെ രോഗങ്ങൾ, സർജറികൾ, ഇതൊക്കെ ഒന്ന് മരിച്ചു മരിച്ചു പോകുന്ന പോലത്തുള്ള വലിയ വലിയ പ്രയാസങ്ങളും മരണക്കണ്ടി വരെ ഉണ്ട്. എന്നെ കൊണ്ട് രക്ഷപ്പെടാൻ പറ്റൂലെന്ന് തോന്നി ആത്മഹത്യ വരെ ചെയ്യണമെന്ന് നമുക്ക് തോന്നുന്ന സമയം. ഈ വൃശ്ചികക്കൂറുകാർക്ക് ദേഷ്യവും വാശിയൊക്കെ ഉള്ളവരാണ്. കൂടുതലും അധികാരങ്ങളും ഉദ്യോഗങ്ങളൊക്കെ കിട്ടുന്ന കൂറാണ് വൃശ്ചികക്കൂറും. അപ്പൊ അവര് ആരെ മുമ്പേ തോറ്റു കൊടുക്കൂല. അവര് പറയണത് വീട്ടുകാരും നാട്ടുകാരും ഒക്കെ കേൾക്കണം എന്നുള്ള ചിന്താഗതിയിൽ സംസാരിച്ച് പെരുമാറുന്നവരാണ് വൃശ്ചികക്കൂറുകാർ. അവർ ഒരു ഉദ്യോഗസ്ഥന്മാരുടെ ഉപദ്രവങ്ങളും അധികാരികളുടെ വിരോധങ്ങളും സ്ഥാനമാനങ്ങൾക്ക് കിട്ടാൻ തടസ്സങ്ങളും ജോലിയിൽ തന്നെ വിരോ പ്രശ്നങ്ങളും കുഴപ്പങ്ങളും നിറഞ്ഞതാണ്. ഒരു ഉദ്യോഗസ്ഥനായിരുന്ന ഒരു അധികാരിയായിരുന്നാൽ പോലും ഒരു കുറ്റവാളിയായിട്ട് മാറ്റം വരുന്ന രാജ്യദ്രോഹ കുറ്റങ്ങൾ പോലും നമ്മളെ മണ്ടയിൽ ആരോപിക്കപ്പെടുന്ന തരത്തിലുള്ള വിഷമതകൾ ഉള്ള ഒരു സമയമാണ് വൃശ്ചികക്കൂറുകാർ.
ഏഴ് എട്ട് നിൽക്കുമ്പോൾ വിത്തക്ഷയം, പ്രവാസാൻ, രോഗാൻ ജനന്തി മരണഭീതി, വിത്തക്ഷയ ധനനഷ്ടം, പ്രവാസി നാട് വിട്ടുപോക്ക്, രോഗ രോഗങ്ങളും മരണഭയം ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ മരണഭയം എന്ന് വെച്ചാൽ മരിച്ചു എന്ന് വരെ തോന്നിപ്പോവും. ചെറിയൊരു പനി വന്നാലും അത് കൊറോണയാണ്, ഡെങ്കിപ്പനിയാണെന്നൊക്കെ പറഞ്ഞ് ശരീരത്തിലെ കൗണ്ടൊക്കെ കുറഞ്ഞ് രക്തങ്ങളൊക്കെ ആവശ്യമായിട്ട് വന്ന് വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ വന്ന് കുരുക്കി പോകുന്ന പല ശാരീരികമായിട്ടുള്ള വിഷമതകൾ കൂടുതലും, അതനുസരിച്ച് മാനസികമായിട്ടുള്ള വിഷമതകളും കൂടി നമുക്ക് വേട്ടയാടും. മക്കളോടും വിരോധം തോന്നുന്ന സമയമാണ്. സന്താനങ്ങൾക്കും ചില കേസും വഴക്കും ശത്രുക്കളും കുരുക്കും ജോലി നഷ്ടപ്പെടാനും വിവാഹ ബന്ധങ്ങളൊക്കെ തെറിച്ചു പോകാനും ഒക്കെ യോഗമുണ്ട്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിഷമിക്കരുത്. ഇതിനെന്താണ് പരിഹാരം എന്നുള്ളതാണ് പറയാൻ പോണത്. ദുസ്തകേടവശത രുജാഗമം സ്വസ്ഥകേടവശതക ശമം വദേൽ മന്ത്ര നൃത്ത ബലി പൂജ ഔഷധേർ ദേവതാ ഭജനധാതു പോഷണൈ. ദുസ്തകേടവശത രുജാഗമം, ഗ്രഹങ്ങൾ ദുസ്ഥാനത്ത് നിൽക്കുന്ന സമയമാണ് നമുക്ക് ദോഷങ്ങൾ കൂടുതൽ. ദുസ്ഥാനം എന്ന് പറയുന്നത് അതിൻ്റെ മലയാള പരിഭാഷ ഗ്രഹങ്ങൾ പിഴച്ച് നിൽക്കണ കാലം, ഗ്രഹപ്പഴ കൂടി വരും. അപ്പൊ രുചാഗമം ഇല്ലാത്ത അസുഖങ്ങൾ അത്രയും നമ്മളെ കയറി പിടിക്കും. സ്വസ്ഥകേടവശതക ശമം വരെ ഗ്രഹങ്ങൾ ആ ദോഷസ്ഥാനത്ത് നിന്ന് സ്വസ്ഥസ്ഥാനത്തേക്ക് എന്ന് മാറി വരുന്നു, അപ്പോൾ ദോഷങ്ങൾ ശമിക്കും. അതിന് ഗ്രഹപ്പഴ ഉള്ള കാലഘട്ടത്തേക്ക് മന്ത്ര നൃത്തം, മന്ത്രങ്ങൾ ജപിക്കണം. നമുക്കറിയാവുന്ന മന്ത്രങ്ങൾ, പ്രാർത്ഥനകൾ, നിസ്കാരങ്ങൾ, നേർച്ചകൾ, വഴിപാടുകളൊക്കെ നടത്തും. മന്ത്രം നൃത്തം അമ്പലത്തിലും പള്ളിയിലും ഒക്കെ നേർച്ചകളും വഴിപാടുകളും ഉത്സവങ്ങളൊക്കെ നടത്തും. മന്ത്ര നൃത്ത ബലി എന്ന് പറയണത് ആ സർപ്പബലിയുണ്ട്, പിതൃക്ക ബലിയുണ്ട്, മറ്റേ ഈ ശത്രുസംഹാര പൂജകളൊക്കെ ഉണ്ട്. അത് ഈ ശരിക്കും പറഞ്ഞാൽ ബലി എന്ന് പറയുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ നരബലി മാത്രം ജ്യോത്സ്യന്മാരും തന്ത്രിമാരും മന്ത്രവാദികളും നടത്തിയിട്ടില്ല, ഇതുവരേക്കും നടത്തിയിട്ടില്ല. എല്ലാ ആ ആൾക്കാരോടും നിങ്ങൾക്ക് ചോദിച്ചാൽ നിങ്ങൾ ഏത് നാട്ടിൽ ജീവിച്ചിരുന്നാലും നിങ്ങളെ നാട്ടിൽ ഒരുപാട് ജ്യോത്സ്യന്മാർ, പൂജാരിമാർ, തന്ത്രിമാരൊക്കെ ഉണ്ട്. നരബലി നടത്തിയിട്ടുള്ളവർ രാഷ്ട്രീയക്കാരും അത് ആഘോഷിക്കുന്നത് ചാനലുകാരുമാണ്. കാരണം നിങ്ങൾക്ക് എത്രയോ കുടുംബക്കാർ, എത്രയോ ആൾക്കാർ പൂജ കൊണ്ടും മന്ത്രം കൊണ്ടും ജപം കൊണ്ടും അനുഷ്ഠാനങ്ങളെ കൊണ്ടും ആർക്കൊരു ദ്രോഹം ചെയ്യാതെ ജീവിക്കുന്നു. അവരെയൊക്കെ അന്ധവിശ്വാസികളെന്ന് പറഞ്ഞ് ഉപദ്രവിക്കുന്ന അത് തന്നെ ഏറ്റവും വലിയ ശാപമാണ്. മോഷ്ടിക്കാനൊന്നും പോവാതെ കിട്ടുന്ന പൈസ കൊണ്ട് സ്നേഹിച്ച് പിള്ളേരെ വളർത്തി കുടുംബവും നോക്കി സമൂഹത്തിൽ ഒരു ദ്രോഹവും ചെയ്യാതെ സമൂഹത്തിന് ഉപകാരികളായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന എല്ലാ മതത്തിൽപ്പെടുന്ന പണ്ഡിതന്മാരും.
അതനുസരിച്ച് ജീവിക്കുക. ജ്യോത്സ്യന്മാർ മാത്രം പല ജാതിയിലുള്ള പള്ളിയിലച്ഛന്മാരുണ്ട്, അതേപോലെ ഉസ്താദുമാരുണ്ട്, അതേപോലെ ജ്യോത്സ്യം അവരൊക്കെ സാധാരണ ഇങ്ങനെയുള്ള ക്രൂര കൃത്യങ്ങൾ അത്യപൂർവമായിട്ടേ ചെയ്യാറുള്ളൂ. എന്നാൽ ഇങ്ങനെയുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്നത് അത് ജ്യോത്സ്യന്മാർ മാത്രമല്ലല്ലോ, മാന്ത്രികന്മാർ മാത്രമല്ലല്ലോ, വലിയ വലിയ അധികാരികളും ഉദ്യോഗസ്ഥന്മാരും അവരൊക്കെ എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ ഓരോ നാട്ടിൽ ചെയ്യുന്നുണ്ട്. അവർക്ക് വിവരവും വിദ്യാഭ്യാസവും വിശ്വാസവും അല്ലെങ്കിൽ അന്ധവിശ്വാസവും കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അല്ല, അവർക്ക് തോന്നുമ്പോൾ പലതും ചെയ്യും, ഒന്നും പറയുന്നതുണ്ട്. അപ്പൊ ഈ സമയത്ത് നിങ്ങൾ ഒരു ശുദ്ധനാണെങ്കിലും ദുഷ്ടനായിട്ട് മാറി കേസ് നടപടികളൊക്കെ ഉണ്ടായി കുരുക്ക് വന്ന് പോലീസ് സ്റ്റേഷനിലോ ജയിലിലോ ഒക്കെ തന്നെ ആയി പോവാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാവരോടും സ്നേഹം കാണിക്കണം. എടുത്തു ചാടി കുഴപ്പങ്ങൾ സൃഷ്ടിക്കാൻ പോകരുത്. സന്താനങ്ങളുടെ ഇഷ്ടത്തിന് അവർ ജീവിച്ചോട്ടെന്ന് വിചാരിക്കണം. മക്കൾ കലവിക്കുവാനും മരിക്കുവാനും ഒക്കെ തോന്നുന്ന സമയമാണ് നമുക്കും. പിള്ളേരെ കൊണ്ട് സ്വസ്ഥതയില്ല, പൈസയില്ല, ഭാഗ്യമില്ല, ഇത്രയും കാലം ഞാൻ ഉണ്ടാക്കിയത് കൈവിട്ടു പോയല്ലോ എന്നൊക്കെ തോന്നുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളും ഉള്ള സമയമാണ്. എറുമ്പിൻ്റെ കഥ നമുക്ക് മനസ്സിലാക്കാം. കാരണം എറുമ്പിൻ്റെ കഥ എന്ന് പറയുന്നത് ചിലവർക്ക് അറിഞ്ഞുകൂടാ. എറുമ്പ് എവിടെയെങ്കിലും നടന്നു പോയി നോക്കുമ്പോൾ എന്തെങ്കിലും ഒരു പല്ലിയാ പാറ്റയോ ചത്ത് കിടക്കണമെങ്കിൽ എറുമ്പ് കടിച്ച് വലിച്ചു നോക്കും. പറ്റിയില്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് എല്ലാ എറുമ്പിനെയും കൊണ്ടുപോകും. എല്ലാവരും കൂടെ എടുത്തുകൊണ്ട് വന്ന് ഒരറ്റത്ത് സൂക്ഷിച്ചു വെക്കും. ചെറിയൊരു മഴ വരുമ്പോൾ എല്ലാം അടിച്ചുകൊണ്ട് അങ്ങ് പോകും, എറുമ്പിന് കിട്ടൂല. അതേപോലെ നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയത് ഒരു നിമിഷം കൊണ്ട് പോകുന്ന സമയമാണ്. അതുകൊണ്ട് റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റുകൾ, ബിസിനസ്സുകൾ, പൈസ മുതൽ മുടക്കി ആദായം വർദ്ധിപ്പിക്കുന്ന കർമ്മ പദ്ധതികളെല്ലാം സൂക്ഷിക്കണം. അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ട് വരെ. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് വേറെ ഒമ്പതിലേക്ക് വരുമ്പോൾ രക്ഷപ്പെടും. അപ്പോൾ തുലാക്കൂറുകാർക്ക് ഇപ്പം വ്യാഴഗ്രഹം ഒമ്പതിലാണ്. അപ്പം ആ ഫലം ഒന്ന് കണക്ട് ചെയ്തോളാം. നിങ്ങൾക്ക് ആ വൃശ്ചികക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം രണ്ടാം തീയതി മുതൽ ഒമ്പതില് പത്തില് പതിനാറ് മൂന്ന് കൊല്ലം കൊള്ളാം. തുലാക്കൂറുകാർക്ക് ഇപ്പം വേഴ എട്ടിന്ന് മാറി ഒമ്പതിലാണ്. അപ്പൊ ഒമ്പതില് വേറെ സഞ്ചരിക്കുന്ന സമയം ഗുരുജന മനസ്സീശ്വരാണാം പ്രസാദോ, ഗുരുക്കന്മാരുടെയും ഈശ്വരന്മാരുടെയും പ്രസാദം കിട്ടും. വൃദ്ധർഭാഗ്യസ്ഥ ധർമ്മസ്യ, ഭാഗ്യവും ധർമ്മവും അഭിവൃദ്ധിപ്പെട്ടു വരും. ശുഭ തപസ്, നിങ്ങൾ എന്ത് കാര്യം നേടണമെന്ന് വിചാരിച്ചാലും നേടി കിട്ടും. തപസ്സെന്ന് വെച്ചാൽ കഠിനമായ പ്രയത്നം കൊണ്ട് പോലും നേടാൻ ഒരിക്കലും പറ്റാത്ത തരത്തിൽ നമുക്ക് നിൽക്കുന്നതും എന്നാൽ നമ്മുടെ ചെറിയ പ്രയത്നം കൊണ്ട് വലിയ നേട്ടങ്ങൾ കിട്ടുന്നതായ എല്ലാ കർമ്മ പദ്ധതികളും തപസ്സെന്ന് പറയും. പൗത്ര സൗഖ്യം, പുത്രന്റെ പുത്ര പൗത്ര, നമുക്കും പിള്ളേർക്കും പിള്ളേരെ പിള്ളേർക്കും ഒക്കെ എല്ലാ ഐശ്വര്യം കിട്ടി രക്ഷപ്പെടും. അങ്ങനെ നമുക്ക് സീറോയിൽ നിന്നും ഹീറോ ആയിട്ട് വരാനും നല്ല ജോലി, അധികാരം, ബിസിനസ് ഒക്കെ മെച്ചം പിടിച്ചു വരാനും. തുലാരാശിക്കൂറുകാർ കൂടുതലും കച്ചവടം ആ സ്വഭാവമുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണ്. അവരെല്ലാം ഒരു കച്ചവടം ലാഭം കിട്ടൂ, കമ്മീഷൻ കിട്ടൂ, മെച്ചം കിട്ടൂ, ലാഭം, അങ്ങനെ പെട്ടെന്ന് കോടീശ്വരനാവാനുള്ള റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റ്, ബിസിനസ്സുകളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ അവർക്ക് കുറച്ച് നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഒക്കെ കിട്ടി അവര് സീറോയിൽ നിന്ന് ഹീറോ ആയിട്ട് വരുന്ന ആൾക്കാരും എല്ലാ നേട്ടങ്ങളും കിട്ടും. കൂടാതെ നല്ല ഭക്തന്മാരും കൂടിയാണ്. അതുകൊണ്ട് ഭഗവാനെയൊക്കെ വിളിച്ച് അവരുടെ ദോഷങ്ങളൊക്കെ തീർക്കാൻ വളരെ ഒമ്പതില് ഈ വർഷം നമുക്ക് നോക്കുമ്പോൾ ആ തുലാ കൂറുകാർക്ക് വേഴ് ഒമ്പതില് സർപ്പ അഞ്ചില് ശനി ആറിലാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ശാസ്താവിനെ ശിവനെ നാഗരെയൊക്കെ ഭജിച്ച് ഭഗവാനെയൊക്കെ ഭജിച്ച് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ഏറ്റവും നല്ലതാകും. വൃശ്ചികക്കൂറുകാർ ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയം, ഐശ്വര്യ പൂജ, വിഷ്ണു പൂജ, ഭാഗ്യസൂക്ത ജപം, ഐക്യമത്വ സൂക്ത ജപം, മതപരമായിട്ടുള്ള പ്രാർത്ഥന, നേർച്ച ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ ഗ്രഹപ്പഴയും മാറി കിട്ടും. അപ്പൊ ഇത് കേൾക്കുമ്പം വൃശ്ചികക്കൂറുകാർക്കാണ് വിഷമം കൂടുതൽ വരുന്നത്. വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഞാൻ ഈ പറഞ്ഞ സമയത്ത് നിങ്ങൾക്ക് വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ദോഷം എന്തെന്നുള്ളത് മനസ്സിലാക്കി നിങ്ങളെ രക്ഷിക്കാനും നിങ്ങളെ കുടുംബം രക്ഷിക്കാനും നിങ്ങളുടെ സ്വത്തുവകളെ രക്ഷിക്കാനും വേണ്ടി മാത്രം ഞാൻ പറഞ്ഞതാണ്. ഞാൻ നിങ്ങൾക്ക് നമുക്കൊരു ദോഷം ഉണ്ടെന്ന് അറിഞ്ഞാൽ മാത്രമേ ദോഷത്തിലും കുരുക്കിലും ചാടാതെ നമ്മൾ രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ തേടി ദോഷങ്ങളിൽ നിന്ന് മുക്തി നേടാൻ പറ്റും. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം, പൂജ, വഴിപാടുകൾ നടത്തിയാൽ കൊള്ളാം. കാരണം നമുക്ക് ഈ ഗ്രഹപ്പഴകളുള്ള സമയത്ത് നമുക്ക് എല്ലാ ദൈവങ്ങളുടെയും അനുഗ്രഹം കിട്ടണത് നല്ലതാണ്. അപ്പൊ കാലഭൈരവ ക്ഷേത്രത്തിൽ എല്ലാ ദൈവങ്ങളും, ബ്രഹ്മാവുണ്ട്, വിഷ്ണുവുണ്ട്, മഹേശ്വരനുണ്ട്, ശാസ്താവ്, മുരുകൻ, കാലഭൈരവൻ, ഭൂതത്താൻ, ആ മാടസ്വാമി, ചാത്തസ്വാമി, യക്ഷിയമ്മച്ചി, അതേപോലെ പിതൃക്കളുണ്ട്, രക്ഷസപ്പൂപ്പനുണ്ട്, യോഗീശ്വരനുണ്ട്, മന്ത്രമൂർത്തിയുണ്ട്, മറ്റു പിതൃക്കളുണ്ട്, നാഗരുണ്ട്. അതിനെല്ലാ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെയും പൂർണ്ണമായ ചൈതന്യം അടങ്ങിയിരിക്കുന്ന ഒരു പുണ്യക്ഷേത്രമാണ്. അവിടെ ഒന്ന് ദർശനം നടത്തുമ്പോൾ എല്ലാ ദേവന്മാരുടെയും പ്രീതി കിട്ടി, എല്ലാ ഗ്രഹപ്പഴകളും മാറിക്കിട്ടി നല്ലത് വരാനുള്ള യോഗമുണ്ട്. എല്ലാ അമാവാസി തോറും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. ജാതകവും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ എന്തെങ്കിലും ഗ്രഹപ്പഴകളുണ്ടെങ്കിൽ അതിനെ നോക്കി പൂജകളും കൂടെ ചെയ്താൽ ഏറ്റവും നല്ലതായിരിക്കും. പിന്നെ ഈ വർഷം വിശാഖം നാളുകാർക്ക്, തുലാക്കൂറുകാർക്ക് അത്യധികം അഭിവൃദ്ധി, വൃശ്ചികക്കൂറുകാർക്ക് ചില പ്രയാസങ്ങളുള്ളതിന് പരിഹാരവും ചെയ്താൽ നിങ്ങളെ ബുദ്ധിമുട്ടുകൾ മാറി നല്ലത് തന്നെ വരാനുള്ള എല്ലാ യോഗമുണ്ട്. വേഴം എട്ട് നിൽക്കുമ്പോൾ നൃപപീഠ നിധനഗതി എന്നാണ്. കേസും വഴക്കുകളും പ്രശ്നങ്ങളൊക്കെ ഉള്ളത് മാറാൻ നിങ്ങൾ അങ്ങോട്ട് ചെന്ന് പ്രശ്നം ഉണ്ടാക്കി കുരുക്കി ചാടാതെ നമ്മളെ ജോലിയും പൈസയും സന്താനവും കുടുംബ ബന്ധങ്ങളും നശിക്കാതിരിക്കാൻ നമ്മൾ വളരെയധികം ശ്രദ്ധയോടുകൂടി സ്നേഹ ബഹുമാനത്തോടുകൂടി ജീവിച്ചാൽ മാത്രം മതിയാവും, നിങ്ങൾക്ക് നല്ലത് വരും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.